അയ്യോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും കനേഡിയൻ മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാനഡയിലെ ഒരു ആക്രി കച്ചവടത്തിൻ്റെ വീഡിയോ ആണ്. എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെ നമ്മുടെ വീട്ടിലും ധാരാളം പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്. ടെക്നോളജി ഇത്ര വളർന്നെങ്കിലും പ്ലാസ്റ്റിക്കിന് ഒരു ഓൾട്ടർനേറ്റീവ് ഇന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പ്രത്യേകിച്ച് ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് ചുമ്മാ ഗാർബേജ് കൊണ്ട് കളയാതെ അത് റീസൈക്കിൾ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ക്യാനൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ നമ്മുടെ കാറിൽ കയറ്റാൻ പറ്റത്തില്ല, അതുകൊണ്ടെല്ലാം ചവിട്ടി ചളക്കണം. നമ്മൾ ഈ ഷേപ്പിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കണമെന്നില്ല, നമുക്കിത് തിളക്കിയോ പൊടിച്ചോ ഏത് ഷേപ്പിലും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും.
എല്ലാം കൂടെ അങ്ങനെ ചവിട്ടി കൂട്ടി ഒരു മൂന്ന് ബാഗിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി കാനഡയിലെ ബോട്ടിൽ ഡിപ്പോ എന്ന് പറഞ്ഞ ഒരു ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണ്. ഇനി ഇവിടുത്തെ നോർമൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇങ്ങനെ കുറച്ച് പാർക്ക് പോലെ കുറച്ച് സ്ഥലമുണ്ട്, നമുക്ക് വൈകുന്നേരം നടക്കാനും ഓടാനൊക്കെ പോകാൻ വേണ്ടി കുറച്ച് സ്ഥലമുണ്ട്. എന്തായാലും അവിടെ കൊണ്ടുപോയി എറിഞ്ഞളയാൻ പോകുന്നില്ല. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഓരോ വീടിൻ്റെ മുമ്പിലും ഒരു ബ്ലാക്ക് ബിന്നും ഒരു ഗ്രീൻ ബിന്നും ഇരിക്കണ്ടായിരിക്കും. നമുക്ക് സിറ്റി വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി തന്നേക്കണതാണ്. ഈ ഗ്രീൻ ബിന്നിൻ്റെ ഉള്ളിലാണ് നമ്മൾ കിച്ചൺ വേസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ വേസ്റ്റ് ഒക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ ബ്ലാക്ക് ബിന്നിനുള്ളിൽ നോർമൽ വേസ്റ്റ്. അതുകൂടാതെ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയുള്ള വേറെ പ്ലാസ്റ്റിക് കുപ്പികൾ അല്ലെങ്കിൽ കാർഡ്ബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. അതെല്ലാം സിറ്റി വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. ഇതാണ് സിറ്റിയുടെ വേസ്റ്റ് എടുക്കാൻ വന്ന വണ്ടി. എല്ലാ വീക്കിലും ഞങ്ങളുടെ അടുത്ത് ബുധനാഴ്ചയാണ് വന്നത്. എല്ലാ ബുധനാഴ്ചയും രാവിലെ വന്ന് നമ്മുടെ വീട്ടിലെ വേസ്റ്റൊക്കെ വന്ന് ഈ വണ്ടിയിൽ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. ഇതൊരു ഫ്രീ സർവീസ് അല്ല കേട്ടോ. നമ്മളെല്ലാ മാസം ഓൾമോസ്റ്റ് ഫിഫ്റ്റി ഡോളർ പ്ലസ് നമ്മൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി സിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അവർ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. ഇവിടെയും അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടാണ് കിടക്കണേ. ആരും അങ്ങനെ വേസ്റ്റ് ഒന്നും കൊണ്ടിടാറില്ല. പേപ്പർ വേസ്റ്റ് പോലും നോർമലി കാണാൻ പറ്റത്തില്ല. ഇതെങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ, നമ്മൾ പുതുതായിട്ട് വന്ന മലയാളികൾ ഉൾപ്പെടെ ഇത്ര വൃത്തിയായിട്ട് നമ്മുടെ സിറ്റി ഇവിടെ ക്ലീനായിട്ട് സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു ലോ ഉണ്ട്. നാട്ടിലെ പോലെ ഫൈൻ വാങ്ങാൻ വേണ്ടി ലോ മാത്രം ഉണ്ടാക്കി വെക്കുകയല്ല അവർ ചെയ്തേക്കണേ. ഇവർ നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം കൂടി ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ സിസ്റ്റത്തിലൂടെ ഈ ലോ എൻഫോഴ്സ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കുറച്ച് കുപ്പിവെള്ളം വാങ്ങാൻ വേണ്ടി സൂപ്പർ സ്റ്റോറിൽ വന്നതാണ്. ഇരുപത്തിനാല് ബോട്ടിൽസ് ഉള്ള പാക്കറ്റിന് ടു നയൻറ്റി നയൻ ആണ് പ്രൈസ്. നമുക്കിനി ഇത് ബില്ല് ചെയ്യാൻ പോകാം കേട്ടോ. ഞാനിത് ആൽബർട്ട പ്രൊവിൻസിലെ സിസ്റ്റമാണ് കാണിക്കുന്നത്. ഓരോ പ്രൊവിൻസിലും ഓരോ രീതിയിലാണ് ഇവരിത് മാനേജ് ചെയ്യുന്നത്. ഇനിയാണ് ട്വിസ്റ്റ്. ഞാനത് സ്കാൻ ചെയ്തതിനിപ്പോൾ ടു നയൻറ്റി നയൻ എന്ന് പറഞ്ഞ വെള്ളത്തിന് ഞാൻ പേ ചെയ്യാൻ പോകുന്നത് ഫൈവ് എയ്റ്റി സെവൻ ആണ്, ഓൾമോസ്റ്റ് ഡബിൾ പ്രൈസ്. അതെ, ഞാൻ വാങ്ങിച്ച ഇരുപത്തിനാല് കുപ്പിക്കും പത്ത് സെൻറ്റ് വെച്ച് ടു ഡോളർ ഫോർട്ടി സെൻറ്റ്സ് അവർ ഡെപ്പോസിറ്റ് വാങ്ങിച്ചു വെച്ചു. അങ്ങനെ ഇതുപോലെ ഇവിടെ എന്ത് വാങ്ങിച്ചാലും ഡെപ്പോസിറ്റ് വാങ്ങിച്ചു വയ്ക്കും. നമ്മൾ പാല് വാങ്ങുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് സെൻറ്റ്സ് ഡെപ്പോസിറ്റ് വാങ്ങും. നമ്മൾ ബീർ വാങ്ങുവാണെങ്കിൽ ടെൻ സെൻറ്റ്സ് ഡെപ്പോസിറ്റ് വാങ്ങും. സിമ്പിളായിട്ട് പറഞ്ഞാൽ റീസൈക്കിൾ ചെയ്യാവുന്ന മെറ്റീരിയൽ ആണെങ്കിൽ അവർ ഡെപ്പോസിറ്റ് വാങ്ങിച്ചു വയ്ക്കും. നമ്മളത് തിരി ഉറപ്പായിട്ടും തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണം. അങ്ങനെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോൾ ആ ഡെപ്പോസിറ്റ് തിരിച്ചു തരും. ഞാൻ അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ കുപ്പികൾ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പോവാണ്. ആരെങ്കിലും വിചാരിക്കണ്ടായിരിക്കും ഇത്രയും കുപ്പികൾ ഞാൻ വഴിയിൽ നിന്ന് പറക്കി തന്നു, വഴിയിൽ നിന്ന് പറക്കിയൊന്നുമല്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന മൂന്നാല് മാസത്തെ കുപ്പികളാണ്. കാറിൻ്റെ ഉള്ളിൽ ഇനിയും കുപ്പി കിടക്കണ്ട്. നാട്ടിലെ പോലെ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ അത്ര ക്ലീൻ ആയിട്ട് ഇവിടെ ഇരിക്കത്തില്ല. കാരണം നമ്മൾ വേസ്റ്റ് പുറത്തേക്ക് എറിഞ്ഞ് കളയാറില്ല. നമ്മൾ മാക്സിമം വേസ്റ്റൊക്കെ കാറിൻ്റെ ഉള്ളിൽ തന്നെ കൂട്ടിയിടും. എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണം ചെയ്യുന്നത്. ഒരു കാര്യം പറയാതെ വയ്യ, കാനഡയിലും കുപ്പിയൊക്കെ പറക്കി ഇങ്ങനെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഗാർബേജ് ബിന്നിലൊക്കെ ഇറങ്ങി കുപ്പിയൊക്കെ പറക്കി വൈകുന്നേരം ആകുമ്പോഴേക്കും അവർക്ക് പത്തമ്പത് ഡോളർ കിട്ടും. അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്താനുള്ള കാശ് അവർക്ക് കിട്ടാം. നല്ല മഴക്കാറുണ്ട്. മഴ വന്നതിന് മുമ്പ് ഏറ്റവും അടുത്ത ബോട്ടിൽ ഡിപ്പോയിലേക്ക് വേഗം ചെല്ലാൻ വേണ്ടി പോവാണ്. ഏറ്റവും അടുത്ത ബോട്ടിൽ ഡിപ്പോയിലേക്ക് ഓൾമോസ്റ്റ് ടെൻ മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ കണ്ടൊരു കാര്യം ഓർത്തത്. നമ്മുടെ കേരളത്തിലും റീസെൻ്റായിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി കുറേ റൂൾസും കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കാൻ പറ്റത്തില്ല, പ്ലാസ്റ്റിക് ലാൻഡ് ഫില്ലിന് ഉപയോഗിക്കാൻ പറ്റില്ല. വളരെ നല്ല കാര്യം. നമ്മൾ ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് നമ്മൾ എൻജോയ് ചെയ്ത പോലെ നമ്മുടെ നാടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതിന് മാത്രം പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യണ രീതി കണ്ടിട്ട് അത് വെറും പ്രഹസനമായിട്ട് എനിക്ക് തോന്നി. ലക്ഷക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഞങ്ങളുടെ നാട്ടിൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു ആക്റ്റീവയിലാണ്. അതങ്ങനെ വീക്ക്ലി അവർ അങ്ങനെ കറക്റ്റ് സമയമൊന്നുമില്ല അവർക്ക് വരാൻ വേണ്ടി. അവർ ഏത് സമയത്തും വരാം. അവർ വരുമ്പോഴേക്കും നമ്മളത് നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ അലക്കി തേച്ച് നല്ല കുട്ടപ്പനാക്കി വെക്കണം. എന്നാൽ മാത്രമേ അവർ കൊണ്ടുപോവുള്ളൂ. വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ശ്രദ്ധയോടെ അല്ലെങ്കിൽ അത്ര പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നാട്ടിലെ പോലെ ഇങ്ങനെ അത് ആർക്കോ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് അതിന് കിട്ടത്തില്ല. ഇവരിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ വീട്ടിൽ വന്നിങ്ങനെ വാങ്ങിക്കൊണ്ട് പോകണ ഈ വേസ്റ്റ് ഇവരെന്നാ ചെയ്യണേന്നോ, എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വേസ്റ്റ് ഇവരെങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണമെന്ന് അറിയെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തായാലും നാട്ടിൽ ഇപ്പോൾ ഉള്ളേക്കാളും ഒരു ബെറ്റർ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള ബോട്ടിൽ ഡിപ്പോയിലെത്തി. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് ബെഞ്ചമിൻ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മൂന്ന് ചാക്കിലുണ്ട്. മൂന്ന് ചാക്കിൽ നമ്മൾ കുപ്പിയൊക്കെ ആയിട്ട് നമ്മളിത് റിട്ടേൺ ചെയ്യാൻ പോവാണ്. ഇതൊരു മോഡേൺ ആക്രിക്കടയാണ്. നമ്മുടെ മനുഷ്യൻ്റെ ജോലി എളുപ്പമാക്കാൻ വേണ്ടി ഇവിടെ ധാരാളം മെഷീൻസ് ഉണ്ട്. നമ്മളിവിടെ കൊണ്ടുപോയി നമ്മുടെ ബോട്ടിൽസൊക്കെ വെക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസും ക്യാൻസൊക്കെ സോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള മെഷീൻസ് ഉണ്ട്. പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ചുമന്നുകൊണ്ട് പോകേണ്ട കാര്യമില്ല ഇവിടെ ജോലിക്കാർക്ക്. എല്ലാം തന്നെ ബെൽറ്റിക്കൂടെ അങ്ങ് പൊക്കോളും.
വലിയ കുപ്പികൾ മാത്രം കൈ കൊണ്ട് സോർട്ട് ചെയ്ത് മാറ്റിയിട്ടാൽ മതി. ചെറിയ ചെറിയ കുപ്പികളും ക്യാൻസും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കറങ്ങി ഈ ബെൽറ്റിൽ കൂടെ പോകുമ്പോൾ അത് സോർട്ട് ചെയ്തെടുത്തോളും. ക്യാൻസ് ഒരു സെക്ഷനിലേക്ക് പോകും, ബോട്ടിൽസ് ഒരു വേറെ സെക്ഷനിലേക്ക് പോകും. അതങ്ങനെ പിന്നെ ഓരോന്നിൻ്റെയും കൗണ്ട് മുകളിൽ സ്ക്രീനുണ്ട്, ആ സ്ക്രീനിൽ കൗണ്ടും വന്നോളും. അങ്ങനെ നമ്മുടെ കുപ്പിയൊക്കെ പോയി കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ സ്ലിപ്പ് കിട്ടും. അതിൻ്റെ അകത്ത് നമുക്ക് എത്ര കുപ്പി ഉണ്ടായിരുന്നുള്ള എണ്ണമുണ്ട്. ഇനി ഈ സ്ലിപ്പ് കൊണ്ട് പോയിട്ട് ഇവിടെ ഒരു ക്യാഷ് മെഷീൻ ഉണ്ട്, അവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്താൽ മതി. നമ്മുടെ റിട്ടേൺ ചെയ്ത കുപ്പിക്കുള്ള കാശ് ഈ മെഷീനിൽ നിന്ന് ചാടി വന്നോളും. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ വൈഫ് അഞ്ജുഷിക്കുള്ളതാണ്. അവളാണ് വീട്ടിലെ പാൽക്കുപ്പിയും ഇങ്ങനെ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. പണ്ട് ചെറുതായിരുന്ന സമയത്ത് നമ്മൾ കൊക്കോക്കയും അല്ലെങ്കിൽ കാപ്പിക്കുരുവും കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പോക്കറ്റ് മണി കിട്ടുമായിരുന്നു. എനിക്ക് ഏകദേശം ഏക ആ ഒരു ഫീലിംഗാണ് എനിക്കിത് കൊണ്ടുപോയി കൊടുത്ത് ഡോളർ ചേട്ടൻ എനിക്ക് ഉണ്ടായത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലാസ്റ്റിക്കിന് വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. മാക്സിമം റെഡ്യൂസ് ചെയ്യുക, പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റാവുന്ന സാധനങ്ങൾ റീയൂസ് ചെയ്യുക, പിന്നെ ഉപയോഗിച്ചിട്ട് അവിടെ ഇവിടെയും വലിച്ചെറിയാതെ മാക്സിമം റീസൈക്കിൾ ചെയ്യുക. നമ്മുടെ ഗാർഡൻ വീഡിയോയുടെ അപ്ഡേറ്റ് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണും. കുറച്ച് പേഴ്സണലായിട്ട് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് കൂടുതൽ ഗാർഡൻ വീഡിയോസ് ചെയ്യാൻ സമയം കിട്ടാത്തത്. ഗാർഡനെല്ലാം അത്യാവശ്യം നന്നായിട്ട് പോകുന്നു. തക്കാളിയൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ബീൻസൊക്കെ ഒരു രണ്ട് മൂന്നാല് ദിവസം കൂടുമ്പോൾ നമുക്ക് അത്യാവശ്യം പറിച്ചെടുത്ത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പാകത്തിന് ബീൻസ് കിട്ടാറുണ്ട്. അപ്പോൾ ഗാർഡൻ നന്നായിട്ടിരിക്കുന്നു. ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് നല്ലൊരു വീഡിയോ ചെയ്യുന്നതാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും റെക്കമെൻഡേഷൻസോ സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.